ഹലോ, എല്ലാവർക്കും Talktimesിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ പെരളശ്ശേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. കണ്ണൂരിൽ നിന്നും 15 കിലോമീറ്റർ ദൂരമുള്ളൂ. കൂത്തുപറമ്പ് റൂട്ടിലാണ് peralassery temple സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വളരെ പ്രസിദ്ധമായ അമ്പലമാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും അയ്യപ്പൻ കോവിലും പിന്നെ സർപ്പാരാധനയും ഒക്കെ. സർപ്പാരാധനയ്ക്ക് പ്രത്യേകം സ്പെഷ്യാലിറ്റിയൊക്കെ ഉള്ള അമ്പലമാണ് കേട്ടോ പെരളശ്ശേരി അമ്പലം. ഇതാണ് പെരളശ്ശേരി അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. അപ്പം മുമ്പിൽ വലിയൊരു ആൽത്തറയും ആലും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബസ് ഇറങ്ങി നടന്ന് പോകുമ്പോൾ തന്നെ ഒരു ഉത്സവ പ്രതീതി ആണ് കേട്ടോ തോന്നുക. എന്നാന്ന് വെച്ചാൽ കൂടുതൽ കടകളും കളിപ്പാട്ടങ്ങളും പിള്ളേരെയും കൊണ്ടുപോയാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. ആ ഒരു വ്യൂ ആണ് കേട്ടോ കാണാൻ. ഞങ്ങളൊരു ഉച്ചയായപ്പോഴാണ് എത്തിയത്, അതുകൊണ്ടാണ് തിരക്കൊന്നും തോന്നാത്തത്. ഞങ്ങൾ ആദ്യം പോകുന്നത് ഈ അമ്പലത്തിൻ്റെ പ്രധാന പ്രത്യേകതയായ കുളത്തിലേക്കാണ് കേട്ടോ. കുളത്തിൽ പോയി കാല് കഴുകി മേത്ത് വെള്ളമൊക്കെ തളിച്ചിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കുളം കാണാൻ വേണ്ടി പോയേ. ആ കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ പടിക്കൽ കിണറുകളുടെ ഒരു ബാർബോറിയസ് വാസ്തുശൈലിയിൽ നിർമ്മിച്ച കുളമാണ് കേട്ടോ. ആ കുളം കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ്, നമുക്ക് നല്ല രസം തോന്നും. കുറേ നേരം അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങളെന്തായാലും ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തിയത് കൊണ്ട് വൈകുന്നേരങ്ങളിൽ നട തുറക്കുന്നത് 4:30 മണിക്കാണ് കേട്ടോ. അപ്പം ആ സമയമാകുന്നവരെ നമ്മളവിടെ ഇരുന്നു. കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേ ഒത്തിരി തിരക്കായേ. അപ്പം നമ്മൾ കുറച്ച് വീഡിയോകളൊക്കെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്, തിരക്കല്ലേ. അപ്പം താഴേക്ക് വന്നു കഴിഞ്ഞപ്പം കണ്ടോ ഒരുപാട് മീനുണ്ട്. പണ്ടൊക്കെ ഇങ്ങനെ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു ആൾക്കാർ. ഒരുപാട് മീനുണ്ട്, കുറേ പേര് കാലൊക്കെ ഇട്ടിരിപ്പുണ്ട്. മീനിങ്ങനെ കടിക്കുമ്പോൾ ഒരു രസം, എനിക്ക് ചെറിയൊരു രസവും ഒരു ചെറിയൊരു പേടിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് വലിയ മീനും ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് കുളമൊക്കെ നോക്കി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറേ നേരം അവിടെ ഇരുന്നു. അതിന് ശേഷം 4:30 ആയപ്പോഴത്തേക്കുമാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറി പോകുന്നത് കേട്ടോ. ഇവിടെ പിന്നെ കുറേ ഫിലിമുകളും ആൽബങ്ങളും ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാ ജാതി മതഭേദമന്യേ എല്ലാവർക്കും വരാം കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇവിടെ വരാമെങ്കിലും നാലമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റില്ല, ചുറ്റമ്പലം വരെ വരാം കേട്ടോ. അപ്പം അങ്ങനെ കുളത്തിലൊക്കെ എല്ലാവർക്കും പ്രവേശനമുണ്ട്, കുഴപ്പമൊന്നുമില്ല. കൊറോണ സമയത്ത് മാത്രമാണ് കുളത്തിൽ പ്രവേശിക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കണ്ടോ വലിയ മീനുകളൊക്കെ പോകുന്നുണ്ട്. നല്ല രസം അവിടെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നു. ഞങ്ങളൊരു കണ്ണൂർ ഒരു അത്യാവശ്യം കാര്യത്തിന് വേണ്ടി വന്നായിരുന്നു. അപ്പോൾ കാര്യം വേഗം നടന്നപ്പം പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ച് അങ്ങോട്ട് പോയതാട്ടോ. അപ്പോൾ പിള്ളേരൊന്നും കൂട്ടിയില്ല. അപ്പോൾ അവരെയും കൊണ്ട് ഒരിക്കൽ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വൈകുന്നേരം അമ്പലത്തിൽ പോയി തൊഴുതു, കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്തു. അവിടെ സുബ്രഹ്മണ്യ ക്ഷേത്രവും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ മറുവശത്ത് അയ്യപ്പൻ കോവിലാണ് കേട്ടോ ഉള്ളത്. അയ്യപ്പൻ കോവിലിന് മുമ്പിലൊരു ആലുണ്ട്. ആലിൻ്റെ ഇല നിലത്ത് വീണത് എടുത്ത് നമ്മൾ തറയിൽ ഒരു കല്ലും എടുത്ത് വെച്ച് നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെയാണ് വിശ്വാസം. അപ്പം ഞാൻ അവിടെ അമ്പലത്തിൽ പോകുമ്പോൾ ഈ കാര്യം എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓരോ ആൾക്കാർ പറയുന്നത് കേട്ടതാണ് കേട്ടോ. പറയുമായിരുന്നെങ്കിൽ ഞാനത് ചെയ്തേനെ. പിന്നെ അവിടുത്തെ പ്രത്യേക വഴിപാടുകൾ നാഗത്തിന് മുട്ട സമർപ്പിക്കൽ, എള്ള് കൊടുക്കുക, അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ. പിന്നെ പ്രത്യേക പൂജയുണ്ട്, സപരിവാര പൂജയുണ്ട്. അത് വൈകുന്നേരം കേട്ടോ. വൈകുന്നേരം 6:30-ക്കൊക്കെ ആണ് തുടങ്ങുക. 6 മണി തൊട്ട് 6:30 വരെയാണ്. അപ്പം ഞങ്ങൾ അതിലൊക്കെ പങ്കെടുത്തു. രാത്രിയായി കേട്ടോ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പം. കുറേ നേരം സത്യം പറഞ്ഞാൽ അമ്പലത്തിലേക്കാളും കൂടുതൽ സമയം നമ്മൾ കുളത്തിൽ എല്ലാം കണ്ട് ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് അമ്പലത്തിലേക്ക് കയറി പോകുന്നത്. കാരണം ഉച്ചയായപ്പോൾ എത്തിയല്ലോ. അപ്പം 4:30-ക്കാണ് നട തുറക്കുന്നത്. ഞങ്ങളൊരു 2:30-ഒക്കെ ആയപ്പോൾ എത്തി. അപ്പം അത്രയും സമയം പോകണ്ടേ. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലും ഒരു ആലുണ്ട്, ആൽത്തറയുണ്ട് കേട്ടോ. വലിയ ആലാണേ, കുറേ വർഷങ്ങളായ ആലാന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ നട തുറന്നതിന് ശേഷം ഞങ്ങൾ ഉള്ളിൽ കയറിയതേ. നട തുറക്കാറായി, ഏകദേശം തുറക്കാറായപ്പോഴത്തേക്കും ഞങ്ങൾ ചുറ്റമ്പലത്തിനുള്ളിൽ കയറി കേട്ടോ. ചുറ്റമ്പലത്തിൽ നമുക്കൊരു സൈഡിൽ കൗണ്ടറുകളൊക്കെ ഉണ്ട്. വഴിപാടൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടറുണ്ട്. നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണ് നമുക്ക് ചന്ദനമൊക്കെ തരുന്നത്. അതിന് ശേഷം നമ്മൾ അയ്യപ്പൻ കോവിൽ പോയേ. അയ്യപ്പൻ കോവിൽ പോയി നന്നായിട്ട് തൊഴുതു. അത് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ മറുവശത്തായിട്ടാണ് കേട്ടോ അയ്യപ്പൻ കോവിൽ. ആദ്യമായിട്ട് അയ്യപ്പൻ കോവിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നീടാണ് ശ്രീരാമ ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അവിടെ നിർമ്മിച്ചതെന്നാണ് പറയുന്നത് അവിടെ. അങ്ങനെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആല്. ഇവിടെ വലം വെച്ച് നിലത്ത് വീഴുന്ന ഇലയെടുത്ത് നമ്മൾ തറയിൽ ഒരു കല്ലും എടുത്ത് വെച്ച് നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം എന്തുകൊണ്ടോ എനിക്കറിയില്ല, അതായിപ്പോയി ഒന്ന് ചെയ്ത് നോക്കാമായിരുന്നു. പരീക്ഷിക്കാൻ വേണ്ടി എന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. അപ്പം അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം തൊഴുതു, വലമൊക്കെ വെച്ചു. സന്ധ്യയായിട്ടോ. സന്ധ്യയായിട്ട് നമുക്കൊരു അമ്പലത്തിൽ നിൽക്കുന്നൊരു ഫീലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ചെറിയ പ്രാർത്ഥനയും ചെറിയ സൗണ്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭവം. അതിനുശേഷം നമ്മൾ ഒന്നും കൂടി പ്രാർത്ഥിച്ച് നമ്മൾ വഴിപാട് കഴിപ്പിച്ച പായസവും നേർച്ചയൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പുറപ്പെടാൻ പോവുകയാണ് കേട്ടോ. അപ്പം ചേട്ടി അതൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഞാൻ കുറച്ച് നേരം കൂടി അവിടെ നിന്നു കേട്ടോ. ഈ സൈഡിൽ കാണുന്നതാണ് കേട്ടോ നാഗസ്ഥാനം. ശരിക്കും നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. നമ്മൾ അവിടെ ആദ്യം പോയിട്ടാണ് ബാക്കി അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. പിന്നെ അതിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊന്നും എടുക്കാത്തത്. അതിനുശേഷം ഞങ്ങൾ ബസ്സിൽ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അടുത്ത വീഡിയോ കാണാൻ tata, bye bye, okay, thanks for watching.